സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും ഞാൻ പറയുന്നു, ഇത്രയേറെ ആവേശകരമായ കൊല്ലംകാരെ ഞാൻ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ നമുക്കറിയാം, പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത് നിയമസഭാ ഇലക്ഷൻ പോലെ അത്രയും വലിയ വാശിയൊന്നും വരാറില്ല. എന്നാൽ ഇപ്രാവശ്യം നിയമസഭാ ഇലക്ഷനെ കവച്ചു വെക്കുന്ന വാശിയാണ്. പ്രത്യേകിച്ചും അമ്മമാരും സഹോദരിമാരുമെല്ലാം പുനലൂരും ചടയമംഗലത്തും ഒക്കെ ഉള്ള 40 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഉച്ച സമയത്ത് റോഡിൽ കാത്തു നിൽക്കുകയാണ് കയ്യും കാണിച്ച്. അതിന്റെ എല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രാധാന്യം കൊല്ലംകാർ, കേരളത്തിന്റെ മലയാളികൾ, മലയാളം സംസാരിക്കുന്ന നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. കേരളത്തെ കേരളമായിട്ട് പിടിച്ചു നിർത്താനും കേരളത്തിന്റെ സംസ്കാരം പിടിച്ചു നിർത്താനും മതേതരത്വം പിടിച്ചു നിർത്താനും ജനാധിപത്യം പിടിച്ചു നിർത്താനും വികസന കുതിപ്പ് പോകാനും എല്ലാം ഉതകുന്ന ഒരു സ്ഥിതിവിശേഷം. സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, ആദ്യം തന്നെ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് കൊല്ലത്തിന്റെ പാർലമെന്റ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴക്കേ ഭാഗങ്ങളിലാണ് ആദ്യം തുടങ്ങിയത്. എല്ലാ സ്ഥലത്തും വളരെ അഭിമാനത്തോടെയും.
നാടുകൾ കതിര് കൊയ്തെടുക്കുവാൻ പുതിയ മുന്നേറ്റത്തിന്റെ ചെമ്പതാക നാട്ടി നാടിന്റെ ഹൃദയമിഴികളിൽ സ്നേഹം നിറച്ച് നമ്മുടെ സ്വന്തം സ്നേഹവാത്സല്യം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്ര മലയാളത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ സ്വന്തം സ്നേഹവാത്സല്യം സഖാവ് എം മുകേഷ് നാടിന്റെ പ്രിയപ്പെട്ടവരെ നേരിൽ കാണാൻ, അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ ഇതാ സമരമഴകൾ പെയ്തിറങ്ങിയ നാടിന്റെ പതാക.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. 7 ദിവസമായി കൊല്ലത്തിന്റെ വിവരങ്ങളിൽ, ചെങ്കോട്ടയായ കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇലക്ഷൻ പ്രചരണമായിട്ട് ഞാൻ സഞ്ചരിച്ചു. എല്ലാ സ്ഥലത്തും വളരെ ആവേശകര വരവേൽപ്പും സ്വീകരണവുമാണ് ലഭിച്ചത്. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. LDFന്റെതായിട്ടുള്ള ഒരു ശക്തമായ നിര കേന്ദ്രത്തിലില്ലെങ്കിൽ കേരളം തന്നെ ഇതാണ് എന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം കേരളത്തിൽ നിന്ന് ഡൽഹി വരെ എത്തിക്കഴിഞ്ഞു. ഒരുപാട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ കേരളത്തിനോടൊപ്പം വന്നു. എന്നിട്ടും ഒരു വാക്കുപോലും പറയാതെ, കേരളത്തിന് വേണ്ടി ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ മാറി നിൽക്കുന്നവരും ഈ കേരളത്തിൽ ഇവിടെ ജനിച്ചു വളർന്ന മലയാളം സംസാരിക്കുന്ന യുവക്കാരുണ്ട് എന്നുള്ള വിഷമിപ്പിക്കുന്ന സത്യവും നമ്മൾക്ക് ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മളെ തന്നെയാണ്, മലയാളിയെ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. പഴയതുപോലെയല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വൻ ഭൂരിപക്ഷത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ടൂ വീലറെല്ലാം പുറകിൽ, സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് തൊട്ട് പുറകിലായിട്ട് ടൂ വീലറിനെ അണിനിരക്കണം അഭ്യർത്ഥിക്കുകയാണ്.
സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, ആദ്യം തന്നെ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് കൊല്ലത്തിന്റെ പാർലമെന്റ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴക്കേ ഭാഗങ്ങളിലാണ് ആദ്യം തുടങ്ങിയത്. എല്ലാ സ്ഥലത്തും വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും ഞാൻ പറയുന്നു, ഇത്രയേറെ ആവേശകരമായ കൊല്ലംകാരെ ഞാൻ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ നമുക്കറിയാം, പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത് നിയമസഭാ ഇലക്ഷൻ പോലെ അത്രയും വലിയ വാശിയൊന്നും വരാറില്ല. എന്നാൽ ഇപ്രാവശ്യം നിയമസഭാ ഇലക്ഷനെ കവച്ചു വെക്കുന്ന വാശിയാണ്. പ്രത്യേകിച്ചും അമ്മമാരും സഹോദരിമാരുമെല്ലാം പുനലൂരും ചടയമംഗലത്തും ഒക്കെ ഉള്ള 40 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഉച്ച സമയത്ത് റോഡിൽ കാത്തു നിൽക്കുകയാണ് കയ്യും കാണിച്ച്. അതിന്റെ എല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രാധാന്യം കൊല്ലംകാർ, കേരളത്തിന്റെ മലയാളികൾ, മലയാളം സംസാരിക്കുന്ന നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. കേരളത്തെ കേരളമായിട്ട് പിടിച്ചു നിർത്താനും കേരളത്തിന്റെ സംസ്കാരം പിടിച്ചു നിർത്താനും മതേതരത്വം പിടിച്ചു നിർത്താനും ജനാധിപത്യം പിടിച്ചു നിർത്താനും വികസന കുതിപ്പ് പോകാനും എല്ലാം ഉതകുന്ന ഒരു സ്ഥിതിവിശേഷം കേരളം തന്നെ ഇതാണ് എന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം കേരളത്തിൽ നിന്ന് ഡൽഹി വരെ എത്തിക്കഴിഞ്ഞു. ഒരുപാട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ കേരളത്തിനോടൊപ്പം വന്നു. എന്നിട്ടും ഒരു വാക്കുപോലും പറയാതെ, കേരളത്തിന് വേണ്ടി ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ മാറി നിൽക്കുന്നവരും ഈ കേരളത്തിൽ ഇവിടെ ജനിച്ചു വളർന്ന മലയാളം സംസാരിക്കുന്ന യുവജനക്കാരുണ്ട് എന്നുള്ള വിഷമിപ്പിക്കുന്ന സത്യവും നമ്മൾക്ക് ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മളെ തന്നെയാണ്, മലയാളിയെ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. പഴയതുപോലെയല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വൻ ഭൂരിപക്ഷത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ടൂ വീലറെല്ലാം പുറകിൽ, സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് തൊട്ട് പുറകിലായിട്ട് ടൂ വീലറെല്ലാം അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മുകേഷിന്റെ അഭിവാദ്യങ്ങൾ, മുകേഷിന്റെ അഭിവാദ്യങ്ങൾ, കേരളക്കരയുടെ അഭിവാദ്യങ്ങൾ, കേരളക്കരയുടെ അഭിവാദ്യങ്ങൾ. കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ. പ്രിയസഖാവേ മുകേഷ്, പ്രിയസഖാവേ മുകേഷ്, ധീരതയോടെ നയിച്ചോളൂ,
സുവർണ സ്കൂളുകൾ.